ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലത്തെ ചായക്കടി ഇഡ്ഡലിയാണ്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഇ- ഇവിടെയാണ് ഇഡ്ഡലി പാത്രം വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഈ അടുപ്പ് പുറത്താണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അത് പുകയെല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പുറത്തേക്കാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാം.
അങ്ങനെ ഇഡ്ഡലിയും ചായയുമായി കിച്ചു ചായയും ഇഡ്ഡലിയും കഴിച്ച് സ്കൂളിലേക്ക് പോയി. ഇനി ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണുന്നത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള പനിക്കൂർക്കലയായത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് പനിക്കൂർക്കല. ഈ കളർ മാറുന്ന ഈ ചെടി. പിന്നെ ഉണ്ടോ, ഇത് വെയിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നല്ലൊരു ഭംഗി, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും മഴയാണ്, നല്ലൊരു മഴയുണ്ട്. ആ മഴയുടെ ശബ്ദം വേറെ തന്നെ കേൾക്കാം, അത്രയും നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ആ മഴയൊന്ന് ആസ്വദിക്കാം. മഴയുടെ ഒച്ച ഒന്ന് നിങ്ങൾ കേട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അത്രയും നല്ല ശബ്ദമുണ്ട് മഴയ്ക്ക്, ചെറിയ കാറ്റുമുണ്ട്. എല്ലാ ജില്ലയിലും ഇപ്പോഴും മഴയുണ്ടോ? നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും മഴയുണ്ട്. അടുത്ത വീഡിയോയുമായി കാണാം.